ഏഷ്യാനെറ്റിൽ ഏറെ ശ്രദ്ധ നേടിയ സീരിയലാണ് ഗൗരി ശങ്കരം. സീരിയലിൽ ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വീണ നായർക്ക് വിവാഹം. വിവാഹ നിശ്ചയം കഴിഞ്ഞ ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസം, അതായത് സെപ്റ്റംബർ എട്ടാം തീയതിയായിരുന്നു എൻഗേജ്മെന്റ് കഴിഞ്ഞത്. എൻഗേജ്ഡ് എന്ന ടാഗും താരം പങ്കുവച്ചിട്ടുണ്ട്. ചിത്രങ്ങൾ വൈറലായതോടെ ആരാണ് താരത്തിന്റെ ഭാവി വരൻ എന്നാണ് പലരും തിരക്കിയത്. വൈഷ്ണവാണ് വീണയുടെ ഭാവി വരൻ. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിനെത്തിയത്. ചിത്രങ്ങൾ പങ്കുവച്ചതോടെ താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് വീണയ്ക്കും വൈഷ്ണവിനും ആശംസകൾ നേർന്ന് കമന്റ് ചെയ്ത് എത്തിയത്. സീരിയൽ താരങ്ങളായ നലീഫ് ഗിയ, രക്ഷരാജ്, ആതിര മാധവ്, ജെനിഫർ ആന്റണി എന്നിവർ വീണയ്ക്ക് ആശംസകൾ നേർന്ന് കമന്റ് ചെയ്ത് എത്തിയിരുന്നു. ആകാശഗംഗ എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിലൂടെയാണ് വീണ അഭിനയരംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് ചെറുതും വലുതുമായ വേഷങ്ങൾ വീണ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഗൗരിശങ്കരത്തിലെ ഗൗരിയായി താരം മിനി സ്ക്രീനിലേക്ക് എത്തുന്നത്. സീരിയലിലെ ഗൗരി എന്ന കഥാപാത്രത്തെ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുള്ളത്. പരമ്പര തുടങ്ങിയിട്ട് കുറച്ചു നാളുകളെ ആയിട്ടുള്ളൂ എങ്കിലും ഗൗരിയെയും ശങ്കറിനെയും അറിയാത്ത മലയാള പ്രേക്ഷകർ കുറവാണ് എന്ന് വേണം പറയാൻ. അത്ര സ്വീകാര്യതയാണ് ഈ ജോഡിക്ക് മിനി സ്ക്രീൻ പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.